ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഒരു വണ്ടിയിലേക്കുള്ളൊരു 4.1 ആണ്. 4.1 എന്ന് പറഞ്ഞാൽ 4 ചാനലും ഒരു സബും. അപ്പൊ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനുള്ള ഒരു ബോർഡുകളാണ് ഈ കാണുന്നത്. അപ്പൊ അധികം സാധനങ്ങളൊന്നും ഇല്ല ഇതില്, കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രം. കുറെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ ഒരു ബാസ് ട്രബിളാണ് എടുത്തിട്ടുള്ളത്, SMD components വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ നമുക്ക് ഏകദേശം ഒരു amplifier ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങൾ വേണം എന്നുള്ള ഒരു ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറയാൻ പോണത്. അപ്പൊ നമുക്ക് ഓരോരോ ബോർഡിന്റെ ഡീറ്റെയിൽസ് നോക്കാം. നമ്മളിപ്പോ ഇതിന്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ കുറെ കാണിച്ചിട്ടുള്ള കാരണം നമുക്ക് പ്രത്യേകിച്ച് ഇതിന്റെ വയറിംഗ് ഒന്നും കാണിക്കുന്നില്ല. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ഇതിന്റെ ചെക്കിംഗ് വീഡിയോ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഡൈല് ഈ കാണുന്നതാണ് ഡൈല്. അപ്പോൾ അത് ഡൈല് നമ്മൾ പറഞ്ഞുണ്ടാക്കി ഇങ്ങനെ ഡൈലാണ് നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട്. അപ്പോൾ അതിൽ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാതും നമുക്ക് ഓൾറെഡി ഉണ്ട് ഇതിൽ. പിന്നെ അതേപോലെ ഇതേപോലത്തെ ഒരു ക്യാബിൻ, A7 cabin എന്നാണ് ഇതിന് പറയുക. അപ്പോൾ അതിന്റെ ബാക്കിൽ നമുക്ക് ഫാന് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഹോളും കാര്യങ്ങളൊക്കെ, ഫാൻ ഉള്ളിൽ വെക്കാനുള്ള സെറ്റപ്പാണ്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതിങ്ങനെയാണ് വരുന്നത്. സ്പീക്കർ സോക്കറ്റ്, ഒരു RCA socket കൊടുക്കാനുള്ളത്, പിന്നെ അതിന്റെ പവർ ഔട്ട് എടുക്കാനുള്ളത്. സ്പീക്കർ സോക്കറ്റ് നമുക്ക് ആവശ്യമില്ല വണ്ടിയിലേക്കായ കാരണം നമ്മൾ വയറാണ് ഇടാറ് സാധാരണ. വണ്ടിയിൽ സ്പീക്കർ സോക്കറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഊരി വീഴാനും ഷോർട്ട് ആവാനൊക്കെ കാര്യങ്ങൾ, വയർ നീണ്ടിട്ട് വയറിന്റെ കമ്പി നീണ്ടിട്ട് ഷോർട്ട് ആവാനൊക്കെ കാര്യങ്ങളുള്ള കാരണം നമ്മളത് കൊടുക്കാറില്ല. പിന്നെ RCA സോക്കറ്റാണ്, അപ്പോൾ അതിന്റെ ആവശ്യമില്ല നമുക്ക്, അപ്പോൾ അതും കൊടുക്കാറില്ല സാധാരണ. അപ്പൊ അത്രയാണ് ഇതിന്റെ ബാക്കിലുള്ളത്. ഫ്രണ്ടിൽ പിന്നെ ഓപ്പൺ ആയിട്ട് ഇതേപോലെ ഒറ്റ കട്ടിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിലാണ് നമ്മൾ ഡൈല് പിടിപ്പിക്കുക. ഡൈല് ഇതേപോലെ ഇതിന്റെ ഫ്രണ്ടിൽ നമ്മൾ പിടിപ്പിക്കുന്നത്. അപ്പൊ ഡൈലിനെ വോളിയം, അതേപോലെ ബാസ്, ട്രബിള്, സബ് അത്രയാണുള്ളത്. മെയിൻ വോളിയത്തിനാണ് വലിയ കൺട്രോൾ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളെ ചാനലിന്റെ പേര് ഇതിന് മീതെ തന്നെ പ്രിന്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് കാര്യങ്ങളുള്ളത്. പിന്നുള്ളത് നമുക്ക് മെയിൻ ആയിട്ടുള്ള ബോർഡ്, സബിന്റെ ബോർഡ് ഈ കാണുന്നതാണ് ബോർഡ്. അപ്പോൾ യൂണിവേഴ്സലിന്റെ ഫിൽട്ടർ അടക്കമുള്ള ഒരു ബോർഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരു 35 വോൾട്ട് വരെ സപ്ലൈ കൊടുക്കാൻ പറ്റാവുന്ന, 35-36 വോൾട്ട് വരെ സപ്ലൈ കൊടുക്കാൻ പറ്റാവുന്ന ഒരു ബോർഡാണ് ഈ കാണുന്ന ബോർഡ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള മോസ്ഫെറ്റ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. 240-ഉം 92 40 IRF ഈ കാണുന്ന ബോർഡാണ്. അപ്പോൾ ഇതിനെ ഈ ബോർഡിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 1000 രൂപയുടെ അടുത്താണ് ഈ ബോർഡിന് വില വരുന്നത്. അപ്പോൾ ഇത്രയും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ബോർഡ് തന്നെയാണ്. നമ്മളിത് സ്ഥിരമായിട്ട് നമുക്ക് ഇതാണ് കിട്ടാറ്. അപ്പോൾ നമ്മൾ ഇതാണ് ഉപയോഗിക്കാറ്. നമുക്ക് ഇതുവരെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ യൂണിവേഴ്സലിന്റെ തന്നെ ഒരു SMPS 27027 ടറോയിഡാണ്. അപ്പൊ 27027 എന്ന് പറഞ്ഞാൽ നമുക്കൊരു 36 വോൾട്ടോളം നമ്മൾ ഇതിന്റെ ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞ ഈ ടറോയിഡ് എന്ന് പറഞ്ഞ ഔട്ട്പുട്ടാണ് 27027. അപ്പൊ അത് ഫിൽട്ടർ ചെയ്ത് വരുമ്പോൾ നമുക്കൊരു 36 വോൾട്ടോളം നമുക്ക് സപ്ലൈ ഉണ്ടാവും. അപ്പൊ ഇതാണ് അതിന്റെ കപ്പാസിറ്റർ, 50 വോൾട്ട് 4700. അപ്പോൾ 10 ആമ്പിയർ ആണ് ഈ കാണുന്ന സാധനം.
പിന്നെ നമുക്ക് വരുന്നത് 4 ചാനൽ ബോർഡ്. അതൊരു ചെറിയൊരു ബോർഡാണ്. നമ്മളെ 7388 എന്ന് പറഞ്ഞിട്ടുള്ളൊരു IC വെച്ചിട്ടുള്ള ബോർഡാണ് ഈ കാണുന്നത്. 4 ചാനൽ നമ്മളെ കാർ സ്റ്റീരിയോകളിലൊക്കെ വരുന്ന ഇത്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിത് ഉപയോഗിക്കാൻ കാരണം 4 സ്പീക്കർ ഉണ്ട് ഓൾറെഡി, ആപ്പയിലേക്കുള്ളതാണിത്. 4 സ്പീക്കർ എന്ന് പറഞ്ഞാൽ ഒരെണ്ണം നമ്മൾ കയറുന്ന ഭാഗത്ത് ഒരു ബാറ് പോലെ അടിച്ചിട്ട് അതിന് മീതെ 2 സ്പീക്കർ ഉണ്ട്, 4 ഇഞ്ച് വേൾഡ് ടെക്കിന്റെ 2 ഊഫർ വിത്ത് ട്യൂട്ടർ അടക്കം ഉള്ളത്. പിന്നെ അതേപോലെ തന്നെ അതിന്റെ തന്നെ 6 ഇഞ്ച് ബാക്കിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ അത് കാരണമാണ് നമ്മൾ ഈ സാധനം ഉപയോഗിക്കുന്നത്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ രണ്ടിലേക്കും കൂടി ബാസിന്റെ ആവശ്യമില്ല നമുക്ക്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഒരു സെറ്റപ്പിൽ നമ്മളത് സെറ്റ് ചെയ്യണത്. പിന്നെ നമ്മളെ ഈ ബാസ് ടബിള് ഈ കാണുന്നതാണ് നമ്മളെ BT board, SMD components വെച്ചിട്ടുള്ളത്. അപ്പൊ അത് ഇതിലേക്ക് നമുക്ക് ഡയറക്റ്റ് കൺട്രോൾ വെച്ചിട്ട് നമുക്ക് ഇതിൽ പിടിപ്പിക്കാൻ പറ്റുന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, ഹോള് കറക്റ്റ് ആണെന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, ഹോള് ഏകദേശം കറക്റ്റ് ആയിട്ടാണ് തോന്നുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ തന്നെ ഫിറ്റ് ചെയ്യാം. അപ്പൊ അതിന് ഫിറ്റിങ്സിന് വേറെ സംഭവങ്ങളൊന്നുമില്ല, ഇതിലേക്ക് ഇന്നും ഔട്ടും മാത്രമാണ് നമുക്ക് കൊടുക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ നമ്മളെ ജി സ്റ്റാറിന്റെ ഒരു USB module ഇതാണ് ഈ കാണുന്നത്. പിന്നെ റെഗുലേറ്റർ IC നമ്മൾ എടുത്തിട്ടില്ല. റെഗുലേറ്റർ IC നമുക്കൊരു 7805 റെഗുലേറ്റർ IC ആണ് നമുക്ക് വരിക. അപ്പൊ അത്രയും സാധനങ്ങളാണ് ഇതിൽ ഉള്ളത്. ഈ കാണുന്ന ബ്ലൂടൂത്ത് മൊഡ്യൂളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ആ ബ്ലൂടൂത്ത് മൊഡ്യൂളിന്റെ റിമോട്ട് നമ്മൾ ആ ജി സ്റ്റാറിന്റെ ഒക്കെ ഒരുപാട് ബോർഡുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്താ കാരണം നമുക്കിപ്പോൾ ഒരുവിധം കുഴപ്പമില്ലാണ്ട് കിട്ടുന്നത് അങ്ങനത്തെ ബോർഡുകളായ കാരണം നമ്മൾ അത് ഉപയോഗിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നല്ല, പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. വേറെ ബോർഡുകൾ വയ്ക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള ഒരു ക്വാളിറ്റി വർക്കിംഗ് കിട്ടുന്നില്ല. അപ്പൊ ഏറ്റവും കുറഞ്ഞ വിലയിൽ എന്ന് പറയുമ്പോൾ ഒരു 200 രൂപ റേഞ്ചിൽ നമുക്ക് കിട്ടാവുന്ന ഒരു USB ബോർഡാണ് ഈ കാണുന്നത്. ഇതിനൊരു 750 രൂപ 800 രൂപയുടെ അടുത്ത് ഈ നമ്മളെ SMPSന് വില വരുന്നുണ്ട്. അപ്പൊ ഇനി വില എല്ലാറ്റിനും പറയാം. ഇതിന് ഈ ബാസ്റ്റബിൾ ബോർഡിന് 110 രൂപയാണ് വില വരുന്നത്. ഈ ബോർഡിന് 260 രൂപയോളം വില വരുന്നുണ്ട് ഈ ബോർഡിന്. അപ്പൊ എല്ലാറ്റിനും വില നമ്മൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. പിന്നെ നമ്മളെ കൺട്രോൾ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് എൽകോമിന്റെ കൺട്രോളാണ്. നമ്മളെ എൽകോമിന്റെ കൺട്രോൾ ഗ്രിപ്പ് ടൈപ്പ് കൺട്രോളാണ്. കിടികിടിക്കുന്നുണ്ട് തിരിയുമ്പോൾ സൗണ്ട് വരുന്ന ടൈപ്പ്. സൗണ്ടല്ല, തിരിപ്പിക്കുമ്പോൾ മാത്രം നമുക്കത് ഒരു ഫീലിംഗ് ഉണ്ടാവും. ആ ഒരു ടിക് ടിക് എന്നിട്ടാണ് തിരികെ കൺട്രോള്. അപ്പൊ അങ്ങനത്തെ 100Kയുടെ 4 കൺട്രോളാണ് നമ്മൾ ബാസിനും ട്രബിളിനും സബ് വോളിയത്തിനും എല്ലാറ്റിനും കൂടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ കാണുന്ന സ്പീക്കർ സോക്കറ്റ് അത് വെറുതെ നമ്മളെ ഹോൾ അടയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെ വെക്കാന്ന് മാത്രമേ ഉള്ളൂ. അതിലേക്ക് വേറെ കണക്ഷനും കാര്യങ്ങളൊന്നും നമ്മൾ കൊടുക്കണില്ല. എന്താ കാരണം നമുക്ക് അതിന്റെ ആവശ്യമില്ലാത്ത കാരണം നമ്മൾ അതിന്റെ കണക്ഷനുകളും കാര്യങ്ങളും ഒന്നും കൊടുക്കണില്ല. അപ്പൊ അത്രയാണ് ഇതിന് മീതുള്ളത്. പിന്നെ നമ്മളൊരു ഫാന് 12 വോൾട്ട് ഫാന്, നമുക്ക് ഈ സബിന്റെ ബോർഡ് ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫാന്, പിന്നെ അതേപോലെ ഒരു പവർ സ്വിച്ച്.
ഈ കാണുന്നതാണ് പവർ സ്വിച്ച്. അപ്പോൾ ഈ ഡൈല് നമുക്ക് ഉണ്ടാക്കി വരുന്ന ഡൈലാണ്. അപ്പോൾ അത് 110 റുപ്യ 150 രൂപയുടെ ഒക്കെ അടുത്ത് വരുന്നുണ്ട്. ഓരോ ടൈമിൽ ഇതിന്റെ ഈ അക്രലിക്കിന്റെ ഷീറ്റിന്റെ വില വ്യത്യാസം വരുന്നതിനനുസരിച്ചിട്ട് റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ അത്രയാണ് ഇതിനുള്ളത്. അപ്പോൾ നോബും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. നോബും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ അസംബിൾ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിന്റെ ആവശ്യമുള്ളൂ. അസംബ്ലിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോബും കാര്യങ്ങളൊക്കെ ഇട്ടതിന്റെ ശേഷം നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണെന്നുള്ളത്. ഇതിന്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്കിങ് വീഡിയോ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ ഉള്ളത്. പിന്നെ നമ്മളെ മറ്റേ ആംപ്ലിഫയറിന്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒരുവിധം ആയിട്ടുണ്ട്. നമ്മളൊരു 2.1 amplifier cassette with USB നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരുവിധം വയറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ 2-3 ആൾക്കാർ അതിന്റെ കാസറ്റിന്റെ വാട്സപ്പിലായിട്ടും കാസറ്റ് വെച്ചിട്ട് പ്ലേ ചെയ്യണമെന്ന് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഫേസ്ബുക്ക് പേജിൽ നമ്മളത് ഇടുന്നതായിരിക്കും. നമ്മളെ ഫേസ്ബുക്കിന്റെ പേര് ബിലാൽ ബിലാൽ എന്നാണ് ഫേസ്ബുക്കിന്റെ പേര്. അപ്പോൾ നമ്മൾ ആദ്യമേ ഉള്ളൊരു ഫേസ്ബുക്ക് ചാനൽ, ഫേസ്ബുക്കിന്റെ ഒരു ഇതാണ് നമ്മളെ പേരും കാര്യങ്ങളൊന്നും നമ്മൾ മാറ്റിയിട്ടില്ല. അപ്പോൾ അതിലും കുറെ വീഡിയോകളൊക്കെ നമ്മൾ ഇടാറുണ്ട്. അസംബ്ലിങ് വീഡിയോകളൊന്നും ഇടാറില്ല, അതേപോലെ ചെക്കിങ് വീഡിയോകളൊക്കെ അതിലിടാറുണ്ട്. അപ്പോൾ അങ്ങനെ കാണണമെന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കയറി കാണുക. അപ്പോൾ അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ അതേപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. ഒരുപാട് വീഡിയോകൾ നമ്മൾ അസംബിൾ ചെയ്യണ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അത് കാരണമാണ് ഇത് അസംബിൾ ചെയ്യണ വീഡിയോ ഇടാത്തത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ചെക്കിങ് വീഡിയോ നോക്കാം. വയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ റിബൺ വയറും അതേപോലെ സ്പീക്കർ വയറ്, സബിന്റെ വയറ് പോലെ തന്നെ സ്പീക്കർ വയറ്, ഇതേപോലത്തെ ഇത് സബിനുള്ള വയറാണ്. പിന്നെ അതിനായിട്ട് കനം കുറഞ്ഞ ടൈപ്പ് വയറ്, സ്പീക്കർ വയറ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ ബാറ്ററിയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കനത്തിലുള്ള വയറ്, ഇതൊരു 2 mm വയറാണ്. 2 mm 2.5 ഒക്കെ ഉണ്ടാവും. ഈ വയറാണ് നമ്മൾ ഇതേപോലത്തെ ബ്ലാക്കും റെഡും വയറാണ് നമ്മൾ ബാറ്ററിയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു ആംപ്ലിഫയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടോ. അപ്പൊ നമുക്കിത് അസംബിൾ ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളെ ആംപ്ലിഫയറിന്റെ വർക്ക് കഴിഞ്ഞു. നമ്മളത് വയറിന് കാണിക്കാൻ നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഇതേപോലത്തെ വയറിന് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ ആംപ്ലിഫയർ. അപ്പൊ ഇത്രയും സാധനങ്ങൾ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ആംപ്ലിഫയർ സുഖകരമായിട്ട് അടിപൊളിയായിട്ട് പണിയാം. അപ്പൊ ഇതിൽ ഇത്രയാണ് സാധനങ്ങൾ കാണുന്നത്. മെയിനായിട്ട് സബിന്റെ ബോർഡ്, അതേപോലെ USB board ഇരിക്കണു, USB ബോർഡിന്റെ റെഗുലേറ്റർ IC, പിന്നെ അതേപോലെ നമ്മളെ 4 ചാനൽ ബോർഡ് ഇതിന്റെ ഉള്ളിലാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇത്രയും സ്ഥലമാണ് നമുക്ക് ഇതിന്റെ ഉള്ളിലുള്ളത്, ക്യാബിന്റെ ഉള്ളിൽ. ഫാൻ അതേപോലെ ബാക്കിൽ ഫാൻ നമ്മൾ SMPS on ആയി കഴിഞ്ഞാൽ ഫാൻ ഓൺ ആവും. അപ്പൊ അങ്ങനെയാണ് അതിന്റെ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളിതിന്റെ 2 ചാനൽ ഇവിടെ ഫ്രീ ആക്കി ഇട്ട് കൊടുക്കുകയാണ് ഇതിൽ വന്നിട്ടുള്ളത്. 2 ചാനൽ നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ സബിന്റെ കണക്ഷൻ ഈ കനം കൂടിയ വയറാണ് സബിന്റെ കണക്ഷൻ. ബാക്കിയുള്ളതൊക്കെ ചെറിയ കനം കുറഞ്ഞ അതിന്റെ അതേ സെയിം തന്നെ ഫിനോലെക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ വയറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതേപോലെയാണ് അതിന്റെ സ്പീക്കർ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. നമ്മൾ 4 സ്പീക്കറുള്ള കാരണം നമ്മൾ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്കിംഗ് സാധനത്തിനുണ്ട്. നമ്മൾ പിന്നെ ഇപ്പോൾ ബാറ്ററി ഒന്നും കൊടുന്ന് വെച്ചിട്ടില്ല കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിൻ്റെതായ ഒരു ഏറ്റക്കുറച്ചിലുണ്ടാവും വർക്ക് ചെയ്യുമ്പോൾ. കാരണം പറഞ്ഞാൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഡിമ്മാവും. അപ്പൊ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ബാറ്ററി എടുത്തേക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിപ്പോൾ ഇതിൽ തന്നെ നോക്കിയിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിവിടെ 12 വോൾട്ട് ട്രാൻസ്ഫോമറിലാണ് ചെക്ക് ചെയ്യാറ്. ഒരു 6 ആമ്പിയർ 7 ആമ്പിയർ ട്രാൻസ്ഫോമറിലാണ് ചെക്ക് ചെയ്യാറ്.
ചാനലും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വർക്കിംഗ് കറക്റ്റായിട്ട് മനസ്സിലാവും. സബിന്റെ വർക്കിംഗ് നമുക്ക് അതിൽ കേട്ടാ, അത് ചെയ്യണ കാരണം സ്ഥിരമായിട്ട് ചെയ്യണ കാരണം നമുക്ക് അതിൽ കേട്ടാ അറിയാം വർക്കിംഗ് കറക്റ്റ് ആണോ എന്നുള്ളത്. പിന്നെ ബാറ്ററിയിൽ കൊടുക്കുമ്പോൾ ഒന്നുകൂടി നല്ല പവർ ആയിട്ടുള്ള വർക്കിംഗ് വരും. എന്താ കാരണം പറഞ്ഞാൽ കറണ്ട് ഇതിലേക്ക് വരുന്ന DC voltage drop ആവില്ല ബാറ്ററിയിൽ നിന്നാകുമ്പോൾ. ബാറ്ററി എന്ന് പറയുമ്പോൾ ആപ്പയിലത്തൊക്കെ ആകുമ്പോൾ ചുരുങ്ങിയത് ഒരു 60 എച്ചിന്റെ മേലേക്ക് ഉണ്ടാവും ബാറ്ററി. ഒരു 60 ആംപിയറിന് മേലെ ഉണ്ടാവും ബാറ്ററി. അപ്പൊ അത്രയ്ക്കധികം പവർ ഔട്ട്പുട്ട് സബിന് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. നമ്മളിപ്പോ ഈ 12 വോൾട്ട് 6 ആംപിയർ എന്ന് പറയുമ്പോൾ അതിൽ 10-ലൊരു ഭാഗമുള്ളൂ നമ്മൾ കൊടുത്തിട്ടുള്ള കറണ്ട്. അപ്പൊ അതിൻ്റെതായ ഒരു വേരിയേഷൻ ഉണ്ടാവും എന്നല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. USB board ഇത് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ പല ടൈപ്പ് ഡയലുകൾ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഓരോന്നിനും എങ്ങനെയാണ് പറ്റുന്നത് അതേപോലെയാണ്. അപ്പൊ ഇത് ഫ്രണ്ടേജ് സൈഡിലാണ് ഇതിന്റെ സെറ്റ് വരുന്ന കാരണം നമ്മൾ കൺട്രോളിന്റെ ഇതിൽ ലൈറ്റും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അതിന്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വണ്ടി ഓടിക്കുമ്പോഴൊക്കെ. അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സാധനമാണ്, ഇത് ആപ്പയിലേക്കുള്ളതാണ്. ആപ്പാന്ന് പറഞ്ഞാൽ CNG, നമ്മളെ പുതിയ മോഡൽ ഇറങ്ങിയിട്ടുള്ള CNGയിലേക്കുള്ള സാധനമാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാ പരിപാടികളും ഇതിന്റെ കഴിഞ്ഞു. വയറ് പിന്നെ പ്രത്യേകിച്ച് വലിയധികം ഒതുക്കാനുള്ള വയറുകളൊന്നും ഇല്ല. അത്രയും വയറുകൾ മാത്രമാണ് ഇതിന്റെ പുറത്തേക്ക് കാണുള്ളൂ. BT board direct നമ്മൾ കൺട്രോൾ അങ്ങനെ ഇതിന് മീക്ക് പിടിപ്പിച്ചു കൊടുക്കുകയാണ്, ബാസ്റ്റബിൾ ബോർഡ്. അപ്പൊ അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഓണാക്കി നോക്കി നോക്കാം, പവർ ഓണാക്കി നോക്കി നോക്കാം. അപ്പൊ പവറിന്റെ സ്വിച്ച് നമ്മളെ സബ് നമ്മൾ ഓഫ് ആക്കിയിട്ടുണ്ട്. പവറിന്റെ സ്വിച്ച് നമ്മൾ ഇതിലാണ് കിടക്കണത്. അപ്പൊ അത് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനൽ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ട്രബിളൊക്കെ കയറ്റിയിട്ട് നമ്മൾ ചെക്ക് ചെയ്തിട്ട് അങ്ങനെ വെച്ചിട്ടുള്ള സാധനമാണ്. അപ്പോൾ ബാസി കാണുന്നതാണ് ഇത് ട്രബിൾ, ഇത് സബ്. അപ്പൊ അത്രയും സാധനങ്ങളാണ് ഇതിലുള്ളത്. അപ്പൊ അത്രയും ക്ലിയർ ആയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വോളിയം കൂട്ടാം. മൈക്കയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവും നമുക്കറിയില്ല. മൈക്കേ കൂടെ റെക്കോർഡിംഗ് ആയ കാരണം ഡയറക്റ്റ് റെക്കോർഡിംഗ് അല്ല. അപ്പൊ രണ്ട് ചാനലാണ് വർക്ക് ചെയ്യുന്നത്. സബ് ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റ് ഡിം ആയി തുടങ്ങും. അപ്പൊ അതിലേക്ക് കൊടുത്തിട്ടുള്ള സപ്ലൈയുടെ ലൈറ്റ് ഡിം ആവണാണ് ഈ കാണുന്നത്. ഡിം ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ സാധനം നല്ല അത്യാവശ്യം നല്ല അടിപൊളി വർക്കിംഗ് ഉണ്ട്. അപ്പൊ ഇത്രയാണ് കാര്യങ്ങളുള്ളൂ ഇതിന്റെ കാര്യങ്ങള്.
അപ്പൊ സബിന്റെ ഫാനാണ് ഈ കാണുന്നത്. സബ് ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫാണ്. ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിൽക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സെറ്റിൽ നിന്ന് വണ്ടിയിലെ ചാവി കണക്ഷനിലാണ് നമ്മൾ ഒരു കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. ചാവി കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയിൽ ഉണ്ടാവുന്ന ഒരു കണക്ഷൻ ഓൾറെഡി സെറ്റിനുള്ള കണക്ഷൻ ഉണ്ടാവും. ആ കണക്ഷൻ ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സെറ്റ് USB മാത്രം വർക്കിംഗ് ആവും. പിന്നെ രണ്ടാമത്തെ സ്വിച്ച് നമ്മളെ ഈ സെറ്റിന്റെ മീതിയുള്ള ഈ സ്വിച്ച് ഓൺ ആക്കിയാലാണ് സബ് ഓൺ ആവുള്ളൂ. അപ്പൊ അങ്ങനെയാണ് സാധാരണ നമ്മൾ വണ്ടിയിലേക്കുള്ളതൊക്കെ വയർ ചെയ്യാറ്. അപ്പോൾ അതിന്റെ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. നമ്മൾ 2.1-ന്റെ ബാക്കി സാധനങ്ങൾ കിട്ടിയിട്ടില്ല. ബാക്കി സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ VU metre അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കിട്ടാത്ത കാരണം നമ്മൾ അതിന്റെ വർക്ക് അവിടെ ബെൻഡിങ്ങിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ എന്തായാലും അടുത്തത് അതായിരിക്കാം. അല്ലാച്ചെങ്കിൽ നമ്മൾ ഒരു 55 വോൾട്ടിന്റെ ബോർഡ് വെച്ചിട്ടുള്ളൊരു ആംപ്ലിഫയർ ചെയ്യാനുണ്ട് നമുക്ക്. ചിലപ്പോൾ അതായിരിക്കും. അതും വയറിങ് നമ്മൾ ചെയ്യണത് കാണിക്കണില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളത് സ്ഥിരമായിട്ട് ചെയ്യുന്ന കാരണം നമുക്ക് അതിന്റെ ഒരു വയറിങ് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ആംപ്ലിഫയർ വയർ ചെയ്യണ ഫുള്ളായിട്ട്. അപ്പൊ അത് കാരണം രണ്ട് മൂന്നും പാർട്ടൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള കാരണം വീണ്ടും വയറിങ് കാണിച്ചിട്ട് എല്ലാവരും വെറുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വയറിങ് കാണിക്കാത്തത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.